UuVaach Media presents.
കോഴിക്കോടിന്റെ ഈ തീരങ്ങളിലാണ് വ്യാപാര സ്വപ്നങ്ങളുമായി അറബികളും പോർച്ചുഗീസുകാരും വന്നിറങ്ങിയത്. ഇവിടെ നിന്നാണ് കോഴിക്കോടിന്റെ വ്യാപാര വളർച്ചയും സാംസ്കാരിക മേന്മയും kerala ത്തിന്റെ ചരിത്രത്തിലേക്ക് നടന്നുകയറിയത്. ഈ തീരങ്ങളെ തഴുകി വന്ന സംസ്കാരങ്ങളെ Kozhikode ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. യൂറോപ്പിൽ നിന്ന് ആഫ്രിക്ക ചുറ്റി വന്ന ഗാമയും ചൈന താണ്ടി വന്ന ചെൻഹോയും വെറുതെ ആയിരുന്നില്ല ഇവിടെ എത്തിയത്. അറബി മുസ്ലിം വ്യാപാരികളുമായി ഇവിടെ വ്യാപാരത്തിലേർപ്പെടാമെന്ന് ഇരുവർക്കും അറിയാമായിരുന്നു. മധ്യകാല നൂറ്റാണ്ടുകളിൽ പടിഞ്ഞാറും കിഴക്കുമുള്ള ലോകങ്ങളെ ബന്ധിപ്പിക്കുന്ന വ്യാപാര കേന്ദ്രമായിരുന്നു ഈ നഗരം. ഈ സാംസ്കാരിക വിനിമയങ്ങളുടെ അവശേഷിപ്പുകൾ ഇവിടുത്തെ കെട്ടിടങ്ങളിൽ കാണാം. കോഴിക്കോടിന്റെ കഥ പറയുന്ന, ചരിത്രം പറയുന്ന വീഥികളിലൂടെ. കോഴിക്കോടിന്റെ ചരിത്രവും വർത്തമാനവും പറയുമ്പോൾ കുറ്റിച്ചിറയുടെ സ്ഥാനം മാറ്റി നിർത്താനാവാത്തതാണ്. കുറ്റിച്ചിറയിലെ പുരാതനമായ mishkal palli, മുച്ചുന്തിപ്പള്ളി, ജുമാഅത്ത് പള്ളി എന്നീ മൂന്ന് മുസ്ലിം പള്ളികളും മുസ്ലിം തറവാടുകളും ഇന്നും ഇവിടെ നിലനിൽക്കുന്നു.
പഴമ കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയപ്പെടുന്ന പ്രദേശമാണ് കുറ്റിച്ചിറ. നൂറ് ശതമാനം മുസ്ലിമീങ്ങൾ മാത്രം താമസിക്കുന്ന സ്ഥലം ഒരു പ്രദേശം കൂടിയാണ് കുറ്റിച്ചിറ. കുറ്റിച്ചിറയ്ക്കുള്ള പ്രധാന പ്രാധാന്യം മൂന്ന് പള്ളികളുണ്ട്. കുറ്റിച്ചിറ mishkal palli, കുറ്റിച്ചിറ ജുമാഅത്ത് പള്ളി, കുറ്റിച്ചിറ മുച്ചുന്തി പള്ളി. നമ്മൾ കുറ്റിച്ചിറ പള്ളി എടുക്കാം. കുറ്റിച്ചിറ mishkal palli, അതിന് എഴുന്നൂറ്റി അമ്പതും അഞ്ഞ എണ്ണൂറും വർഷങ്ങൾക്ക് പഴക്കം കാണിക്കുന്നുണ്ട്. യമൻകാരനായ നഹൂദ മിസ്കാൽ എന്ന അറബാണ്, അറബ് പ്രമുഖനാണ് ആ പള്ളി നിർമ്മിച്ചത്. നഹൂദ മിസ്കാലിന് കിട്ടുന്ന വരുമാനത്തിൻ്റെ മുഴുവൻ പങ്കും അയാൾ കോഴിക്കോട്ടെ പ്രജകൾക്ക് വേണ്ടി ചെലവഴിച്ചിരുന്നു. അതിൻ്റെ ഫലമായി നഹൂദ മിസ്കാലും പിന്നെ അന്നത്തെ സാമൂതിരി രാജാവും തമ്മിൽ നല്ല ബന്ധമായിരുന്നു. ഇതിൻ്റെ ഫലമായിട്ട് സാ നഹൂദ മിസ്കാൽ അറബ് സാമൂതിരി രാജാവിനോട് ഒരു പള്ളിയെടുക്കാനുള്ള നിർദ്ദേശം വെച്ചു. അതിൻ്റെ ഫലമായി സാമൂതിരി രാജാവ് ഇന്ന് കുറ്റിച്ചിറ പള്ളി നിൽക്കുന്ന സ്ഥലം കഷ്ടിച്ച് ഒരു ഏക്കറോളം ഭൂമി അനുവദിക്കുകയാണ് ഉണ്ടായത്. ഈ പള്ളി നിൽക്കുന്ന സ്ഥലം അന്ന് ചേരിക്കുഴിയായിരുന്നു പറയുന്നത്, ചെളിക്കുഴി. ഈ കുഴി നികത്തുവാൻ വേണ്ടിയിട്ട് പള്ളിക്ക് അപ്പുറമുള്ള ഇന്ന് കുറ്റിച്ചിറ എന്ന് പറഞ്ഞാൽ ചിറ കുളം നിൽക്കുന്ന സ്ഥലത്തു നിന്നും അന്ന് കുറ്റിക്കാടായിരുന്നു. ആ കാട്ടിൽ നിന്ന് മണ്ണ് വെട്ടിയെടുത്തിട്ടാണ് ഈ തിണ്ട് നികത്തിയത്. അതിൻ്റെ ഫലമായിട്ടാണ് അവിടെ കുറ്റി ഒരു കുളമായിട്ട് പിന്നീട് രൂപപ്പെട്ടത്.
കോഴിക്കോട്ടെ വ്യാപാരയുദ്ധം ജയിക്കാനായി പോർച്ചുഗീസുകാർ തീവച്ച ചരിത്രവും ഈ പള്ളിക്കുണ്ട്.
എന്നാൽ പള്ളി സംരക്ഷിക്കാനായി സാമൂതിരി പടയാളികളെ അയക്കുകയും നശിപ്പിക്കപ്പെട്ട ഭാഗങ്ങൾ പുനർനിർമ്മിക്കുകയും ചെയ്തു. പള്ളിയുടെ നിർമ്മാണവും ഏറെ സവിശേഷമാണ്.
ഇരുപത്തിനാല് പില്ല പില്ലറുകളിലാണ് പള്ളി പണിതത്. ഓരോ നിലയിലും രണ്ടിഞ്ചോളം കനമുള്ള തേക്കിൻ്റെ പലക പാകിക്കൊണ്ടാണ് തട്ട് നിർമ്മിച്ചത്. ഇൻഡോ സരസോ ശൈലിക്കോ മുഗൾ ശൈലിക്കോ പിടികൊടുക്കാതെ തനതായ kerala ശില്പകലാരൂപത്തിലാണ് പള്ളിയുടെ നിർമ്മാണം. അപ്പം പള്ളി സാധാരണ നിലയ്ക്ക് പള്ളി നമ്മൾ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഏകദേശം പള്ളിയുടെ മുമ്പാകവും ഒരു അമ്പലത്തിൻ്റെ മുമ്പാകവും സ്കെച്ച് എടുത്താൽ ഒരേ നിലയിലായിരിക്കുന്ന കാരണം അന്നത്തെ തച്ചന്മാരുടെ നിർമ്മാണം ആ രീതിയിലായതുകൊണ്ടാണ്.
kerala ത്തിലെ ഏറ്റവും വലിയ പള്ളികളിലൊന്നും ആയിരം വർഷത്തോളം പഴക്കമുള്ളതുമായ പള്ളിയാണ് ജുമാഅത്ത് പള്ളി. ഒരേ സമയം ആയിരത്തി ഇരുന്നൂറ് പേർക്ക് നിസ്കരിക്കാനുള്ള വിസ്തൃതി ജുമാഅത്ത് പള്ളിക്കുണ്ട്. മുച്ചുന്തി, മൂന്ന് വഴികൾ സന്ധിക്കുന്നിടം. കാലപ്പഴക്കത്തോടൊപ്പം മാറ്റങ്ങളൊന്നുമില്ലാതെ നിലനിൽക്കുന്ന അപൂർവം പള്ളികളിലൊന്നാണ് ഇത്. ഒറ്റത്തടിയിൽ ആലേഖനം ചെയ്ത ചിത്രപ്പണികളും അവയ്ക്കിടയിൽ കൊത്തിവെച്ച ഖുർആൻ സൂക്തങ്ങളും സാമൂതിരിമാരുടെ ശിലാലേഖനങ്ങളും ഇന്നും കാണാം. പഴയ പ്രതാപമില്ലെങ്കിലും കുറ്റിച്ചിറയിലെ തറവാടുകൾ ഇന്നും നിലനിൽക്കുന്നു. ചില തറവാടുകളെ കാലം മായ്ച്ചു കളഞ്ഞിരിക്കുന്നു.
തോപ്പിൽ തറവാട് അതായിരുന്നു ഏറ്റവും വലിയ തറവാട്. അതിൻ്റെ ഭാഗത്ത് മുകളിൽ തന്നെ പത്ത് നാൽപ്പത് ബെഡ്റൂം ഉണ്ടായിരുന്നു. പക്ഷെ അത് പൊളിച്ച് നിരത്തിയിട്ട് രണ്ട് ഏക്കറോളം സ്ഥലവുമുണ്ട് ആ തറവാട്ടിന്. മൂന്ന് കുളമുണ്ട് ആ വീട്ടിൽ. ഒന്ന് ജൻ ആണുങ്ങൾക്ക്, ഒന്ന് സ്ത്രീകൾക്ക് ബാക്കിൽ, ഒന്ന് ഒരു ഒരു സ്രാമ്പി എടുത്തിട്ട് പള്ളി വീട്ടിൻ്റെ അകത്ത് തന്നെ. അപ്പോൾ പള്ളിയിൽ വരുന്നവർക്ക് കുളിക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു കുളം. അങ്ങനെ മൂന്ന് കുളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരൊറ്റ കുളം നിലവിലുള്ളൂ. ബാക്കി വീട് പൊളിച്ച് നിരത്തിയിട്ട് ഇപ്പോഴുള്ള കാരണവർ ഓരോരുത്തർക്കും അയ്യഞ്ച് സെൻറ്റ് സ്ഥലം അനുവദിച്ചു ഓരോ കുടുംബത്തിനും. അങ്ങനെ ഒരു നാൽപ്പത് വീടുകൾ ആ സ്ഥലത്ത് ഇപ്പം അണുകുടുംബമായിട്ട് മാറി.
kerala ത്തിലെ തന്നെ പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ പ്രമുഖമായതാണ് തളി ക്ഷേത്രം. ടിപ്പു സുൽത്താന്റെ പടയോട്ട